മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഫ്രണ്ട് വാർക്ക വീട്. പഞ്ചായത്ത് റോഡ് ടാ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ചുറ്റും റോഡുണ്ട്. വെട്ടുന്ന റബ്ബറ്, പ്ലാവുണ്ട്, തൊഴുത്തുണ്ട്, പോപ്പരിയുണ്ട്, മിഷ്യൻപരിയുണ്ട്, റബ്ബറ്, വെട്ടുന്ന റബ്ബറ്, തെങ്ങ്.
എന്നാ
വെട്ടണ റബ്ബർ എത്ര എണ്ണമുണ്ട് ഇതിൻ്റെ അകത്ത്?
റബ്ബറ് ഇതിൻ്റെ അകത്ത് മുപ്പത്തഞ്ചെണ്ണം കണ്ടു.
മുപ്പത്തഞ്ച് റബ്ബർ വെട്ടണത്.
മറ്റേ അവിടെ.
മാവ്, വാഴ, തെങ്ങ് അഞ്ചാറെണ്ണം കൊണ്ട് കായ്ക്കണത്.
ഇതെന്നാ?
വാഴ, വീട്, ഫ്രണ്ട് വാർക്ക വീട്. മുകളിൽ ഇരുമ്പിൻ്റെ ആംഗ്ലേയർ വെച്ച് ഷീറ്റ് മേഞ്ഞേക്കണെയാണ്. പോർച്ച്. ലൈറ്റ് കളിച്ചേ, ലൈറ്റ് എല്ലാ മുറിയിലും. ഹാള്, ഫ്രണ്ട് വാർക്ക, ബാക്കി മച്ചാണ്. ഈ ഒരു ചെറിയ മുറി മച്ചാണ്. ഇത് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് ഒരെണ്ണം. ഇതൊരു ബെഡ്റൂം, ഇത് മച്ചാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതൊരു ബാത്റൂം, അടുക്കള. ഇരുമ്പിൻ്റെ ആംഗ്ലേയർ വെച്ച് ഓട് മേഞ്ഞേക്കണെയാണ്. ചെതിൽ പിടിക്കുന്നുള്ള പേടി വേണ്ട. ഇത് ചിമ്മിനിയുള്ള അടുക്കള. ഇത് വർക്ക് ഏരിയ. മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഈ ഫ്രണ്ട് വാർക്ക വീടും എല്ലാ സൗകര്യങ്ങളും ചോദിക്കുന്ന വില അമ്പത് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. മുവാറ്റുപുഴ താലൂക്ക്, എറണാകുളം ജില്ല, മുവാറ്റുപുഴ താലൂക്ക്, പോത്തനേട് പഞ്ചായത്ത്.